ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നത് ഒരു പ്രാക്ടീസ് കോപ്പിയാണ്. അതായത് നിങ്ങളുടെ അഡ്മിഷൻ കാർഡ്സ് കാർഡ്സിൽ ഈ ഒരു ഒ എം ആറിൻ്റെ ഒരു സാമ്പിൾ ഷീറ്റ് ഉണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മിസ്റ്റേക്സ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് അവിടെ കറക്റ്റായിട്ട് കോളംസ് ഒക്കെ ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും name of the candidates. First കോളത്തിൽ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം first name of the candidates in block letters. Block letters means capital ലെറ്റേഴ്സിൽ നിങ്ങൾ നെയിം എഴുതുക. Then C E T number, that means your register number. അപ്പോൾ രജിസ്റ്റർ നമ്പർ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആദ്യം നമ്പർ പെൻ വെച്ച് എഴുതിയതിന് ശേഷം താഴേക്ക് വന്നിട്ട് കറക്റ്റായിട്ട് ബബിൾ ചെയ്യണം. ഇപ്പോൾ അത് ബബിൾ ചെയ്യുമ്പോഴത്തേക്ക് ഞാനൊരു ടിപ്പ് പറയാം. നിങ്ങൾ ഡയറക്റ്റ് ഇപ്പോൾ വൺ അല്ലെങ്കിൽ വൺ ത്രീ ഫൈവ് ഇതാണ് നമ്പർ എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഫസ്റ്റ് ബബിൾ ചെയ്യുമ്പോൾ വൺ ഒരു ഡോട്ട് ഇടുക, പിന്നെ ത്രീ ഒരു ഡോട്ട് ഇടുക, അതുപോലെ വൺ വീണ്ടും വൺ ഒരു ഡോട്ട് ഇടുക. എന്നിട്ട് കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം അത് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുക. അപ്പോൾ അതിലിവിടെ നിങ്ങൾക്ക് ഇൻകറക്റ്റ് മെത്തേഡ്സ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് മെത്തേഡ് കാണിച്ചിട്ടുണ്ട്. കറക്റ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് ഈ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ ബബിൾ ചെയ്യണം. ഇത് ഹാഫ് ആയിട്ടോ അല്ലെങ്കിൽ ഇത് ക്രോസ് ആയിട്ടോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ടിക്കായിട്ടോ ഡോട്ടായിട്ടോ സെമി ഹാഫ് ആയിട്ടോ ഒന്നും ചെയ്യാൻ പാടില്ല. കറക്റ്റായിട്ട് തന്നെ ബബിൾ ചെയ്യണം. അതിനുശേഷം പിന്നീട് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്പർ കിട്ടും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിൻ്റെ version code, not number, it is a version code. ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് വേർഷൻസ് ആണ്. ഇപ്പോൾ A one A two B one B two അങ്ങനെ വേർഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേർഷൻ ഇവിടെ പെൻ കൊണ്ട് എഴുതുക. അതിനുശേഷം ഏതാണ് വേർഷൻ എന്നുള്ളത് അത് ബബിൾ ചെയ്യുക. പിന്നെ ഉള്ളത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിനും ഒരു സീരിയൽ നമ്പർ ഉണ്ടാകും. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിനകത്തൊരു നമ്പർ ഉണ്ടാകും. അത് കൊടുക്കേണ്ടത് ഈ ഒരു ഭാഗത്താണ്. അതും നിങ്ങൾ പെൻ കൊണ്ട് നിങ്ങൾ റൈറ്റ് ചെയ്യുക. അതിനുശേഷം കറക്റ്റായിട്ട് ബബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് one to sixty sets, one to sixty questions ഉണ്ടാകും. അതും നിങ്ങൾ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വായിക്കുക. ഇപ്പോൾ നെഗറ്റീവ് മാർക്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വായിക്കുക, അതിൻ്റെ ആൻസർ മനസ്സിലാക്കുക, എന്നിട്ട് കറക്റ്റ് ഇപ്പോൾ ബി ആണെന്നുണ്ടെങ്കിൽ ബിയിൽ പോയിട്ട് ബി തന്നെ മാർക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ സ്കിപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ സ്കിപ്പ് ചെയ്തു. അപ്പോൾ അറിയാണ്ട് ചിലപ്പോൾ നാലാമത്തതിൻ്റെ ആൻസർ മൂന്നിലേക്കൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഈ ഒരു ഷീറ്റ് ബബിൾ ചെയ്യാനായിട്ട്.